നസം ചിന്തകരൊക്കെ ഇടതുപക്ഷക്കാരായിരിക്കണം എന്നാണ് പൊതുവെയുള്ള വൈപ്പ്. വലതുപക്ഷ ചിന്തകളൊക്കെ പിന്തിരിപ്പന്മാരാണ്, അവരൊക്കെ സ്വാർത്ഥ താല്പര്യക്കാരാണ്, സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ പറയുന്നവരാണ്. ഇതാണ് നമ്മുടെ പൊതുസമൂഹത്തിൻ്റെ ഒരു പൊതു കാഴ്ചപ്പാട്. കേരളത്തെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ലോകവ്യാപകമായി ഇങ്ങനെയൊരു ചിന്താഗതിയുണ്ട്. അതുകൊണ്ടാണ് ഇതിനെ വോക്കിസ്റ്റുകൾ എന്ന് വിളിക്കുന്നത്. ഈ വോക്കിസ്റ്റുകൾ ഇടത് ഇസ്ലാമിക ലൈനിൽ മാത്രം ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നവരാണ്. എന്ത് സംഭവം ഉണ്ടായാലും ഒരു പുരോഗമനത്തിന് കുപ്പായം കൊണ്ട് അതങ്ങ് മിനുക്കും. എന്നിട്ട് ഒരു ലെഫ്റ്റ് ലിബറൽ ലൈനിൽ പ്രഘോഷിച്ചുകൊണ്ടിരിക്കണം. അതിന് പറയുന്ന ന്യായീകരണം സമൂഹത്തിൻ്റെ കീഴെത്തട്ടിലുള്ള ന്യൂനപക്ഷങ്ങൾ, ദളിതർ, ആദിവാസികൾ, അടിത്തട്ടുകാർ, പാവങ്ങൾ എന്നിവർക്കൊക്കെ വേണ്ടിയുള്ള ഒരു നിലവിളിയാണ്. മറുഭാഗം ശക്തരാണ്. വാസ്തവത്തിൽ ഈ ദുർബലർ എന്ന് പറയുന്ന പുരോഗമന കുപ്പായം ധരിച്ചവർ ആണ് മറ്റവരെക്കാൾ ശക്തരെന്നോർക്കണം. അവരാണ് അധികാരത്തിൻ്റെ ശ്രേണിയിലിരിക്കുന്നത്. ആ അധികാര ശ്രേണിയിൽ ഇരുന്നു കൊണ്ട് അവർ അവരുടെ അടിച്ചമർത്തലുകൾക്ക് ഈ പുരോഗമന ചിന്ത ഒരു ആയുധമാക്കിയെടുക്കുന്നു. ഇത്തരമൊരു ചിന്താഗതി അടിച്ചേൽപ്പിച്ചതുകൊണ്ട് സ്വതന്ത്രമായി ചിന്തിക്കാൻ പോലും ആളുകൾക്ക് ഭയമാണ്. സി രവിചന്ദ്രനെ പോലുള്ള യുക്തിവാദികൾ പലപ്പോഴും അനുഭവിക്കുന്ന പ്രതിസന്ധി ഇത് തന്നെയാണ്. എത്രയോ വ്യത്യസ്തമായ കാര്യങ്ങൾ പറഞ്ഞാലും രവിചന്ദ്രനെ സംഖ്യയായി മാത്രം കാണാനേ ചിലർക്കൊക്കെ കഴിയൂ. നിങ്ങൾ യുക്തിവാദം പറഞ്ഞാലും രാഷ്ട്രീയം പറഞ്ഞാലും മതം പറഞ്ഞാലും അവിടെയൊക്കെ ഒരു ന്യൂനപക്ഷ ലെഫ്റ്റ് ലിബറൽ ഇളവ് കൊടുക്കണം എന്നാണ് ഇത്തരക്കാരുടെ ചിന്ത. ആ ക്ലീശയെ മറികടന്ന കേരളത്തിലെ ആദ്യ ചിന്തകൻ എന്ന് വേണമെങ്കിൽ നമുക്ക് ശ്രീജിത്ത് പണിക്കരെ വിളിക്കാം. ചിന്തകൻ എന്ന് വിളിക്കുന്നത് പോലും ശ്രീജിത്ത് പണിക്കർ അംഗീകരിക്കില്ല. ഒരു തൊഴിൽ ചെയ്യുന്ന മനുഷ്യനാണ്. ടെക്നോ പാർക്കിലെ ഒരു കമ്പനിയിലെ ഫൈനാൻഷ്യൽ വിഭാഗത്തിൽ ജോലി ചെയ്യുന്നു. ശാന്ത സ്വഭാവക്കാരനാണ്, സൗമ്യമായി സംസാരിക്കുന്ന ആളാണ്. പക്ഷെ വായിക്കുകയും മനസ്സിലാക്കുകയും മനസ്സിലാക്കിയ കാര്യങ്ങൾ ലളിതമായി സമൂഹത്തോട് പറഞ്ഞു ബോധ്യപ്പെടുത്താൻ വിജയിക്കുകയും ചെയ്ത ഒരു മനുഷ്യൻ. ശ്രീജിത്തിന്റെ ചിന്തകൾ ഇടത് ചേരിയോട് ചേർന്ന് പോകുന്നതല്ല. അതേസമയം തീവ്ര വലത് ചിന്താഗതിക്കാരനല്ലതാനും. ഒരു വലത് സ്വതന്ത്ര ചിന്താഗതിക്കാരൻ എന്ന നിലയിൽ ശ്രീജിത്ത് പണിക്കർ സമൂഹത്തിൽ ഏറെ ശ്രദ്ധ നേടി. ചാനൽ ചർച്ചകളിൽ ശ്രീജിത്തിന് കിട്ടുന്ന സ്വീകാര്യത പലരുടെയും ഉറക്കം കെടുത്തുന്നു. ശ്രീജിത്ത് പണിക്കരെ പോലുള്ളവർ ചർച്ചയ്ക്ക് വരുമ്പോൾ അവരോട് പിടിച്ചു നിൽക്കാൻ കഴിയാതെ ചർച്ച തന്നെ ബഹിഷ്കരിച്ചു പോകുന്ന ഇടത് ചിന്തകരുടെ എണ്ണം പെരുകി വരുന്നുണ്ട്. എവിടെയെല്ലാം ശ്രീജിത്ത് പണിക്കർ ക്ഷണിക്കപ്പെടുന്നുവോ അവിടെയൊക്കെ ശ്രീജിത്ത് പറയുന്ന കാര്യം വൃത്തിയായി പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയും കയ്യടി നേടുകയും ചെയ്യുന്നത് പലരെയും അസ്വസ്ഥപ്പെടുത്തുന്നു. അങ്ങനെ ശ്രീജിത്ത് ഈ അടുത്ത കാലത്ത് അഴിഞ്ഞാറാടിയ ഒരു സംഭവമായിരുന്നു കൊച്ചിയിൽ നടന്ന ഹോർത്തൂസ് അംബേദ്കർ ചർച്ച. നാലംഗ പാനലിൽ 3 പേരും അംബേദ്കറിസ്റ്റുകളായിരുന്നു. അതും അറിയപ്പെടുന്ന 3 പേർ, മോഡറേറ്റർ ഉൾപ്പെടെ. സണ്ണി കബീക്കാടും ഡോക്ടർ ശ്യാംകുമാറും. രണ്ടുപേരും ഇടത് ദളിത് ചിന്താഗതിക്കാരാണ്. അവർ സ്വതസിദ്ധമായ രീതിയിൽ അംബേദ്കറുടെ ഹിന്ദു വിമർശനത്തെ മാത്രം കേന്ദ്രീകരിച്ച് സംസാരിച്ചപ്പോൾ ഒറ്റയ്ക്ക് ആ പാനലിലുണ്ടായിരുന്ന ശ്രീജിത്ത് പണിക്കർ അതിനെ പൊളിച്ചടുക്കി. അംബേദ്കർ ഹിന്ദു വിമർശനം നടത്തിയിട്ടുണ്ട് എന്നത് അംഗീകരിച്ചുകൊണ്ട് തന്നെ അതുപോലെ തന്നെ അംബേദ്കർ നടത്തിയിരിക്കുന്ന ഇസ്ലാം വിമർശനത്തെ എന്തുകൊണ്ട് ഗൗനിക്കുന്നില്ല എന്നായിരുന്നു ഉദാഹരണങ്ങൾ സഹിതമുള്ള ചോദ്യം. ഇത് വലിയ കയ്യടി കിട്ടിയതോടെ ശ്രീജിത്ത് പണിക്കർക്ക് മുമ്പിൽ ഉത്തരമില്ലാതെ മാറി അവർ.
ചർച്ച നടത്തിയ മനോരമ പക്ഷപാതപരമായി പെരുമാറിയിട്ട് പോലും ശ്രീജിത്ത് പണിക്കർ ധീരനായി അവിടെ വിജയിച്ചു പോന്നു. ഇതോടുകൂടി ഇടത് ഇസ്ലാമിക ലിബറൽ ചിന്താഗതിക്കാർ ഒരു പുതിയ തിയറി കൊണ്ടുവന്നു. നമ്മൾ ഒരിക്കലും ശ്രീജിത്ത് പണിക്കരെ പോലുള്ള വലത് ചിന്താഗതിക്കാർക്കൊപ്പം വേദി പങ്കിടരുത്, അവരോട് സംസാരിച്ച് നമ്മുടെ സമയം കളയരുത് എന്നാണ് ഇവരുടെ വാദം. സംവാദങ്ങളിൽ തോറ്റുപോകുമ്പോൾ അതുണ്ടാക്കുന്ന മാനക്കേട് മറയ്ക്കാൻ, മറുഭാഗം ചർച്ചയാവുന്നത് ഒഴിവാക്കാൻ കണ്ടെത്തിയ എളുപ്പവഴിയാണ് സംവാദത്തിന് നിന്നുകൊടുക്കരുത് എന്ന് പറയുന്നത്. പഴയ കമ്മ്യൂണിസ്റ്റുകാരുടെ രീതിയാണിത്. പാർട്ടി ഗ്രാമങ്ങളുണ്ടാക്കി തങ്ങൾ പറയുന്നത് മാത്രമാണ് ശരി, നിങ്ങൾ ദേശാഭിമാനി മാത്രം വായിച്ചാൽ മതി എന്ന ചിന്താഗതിയിൽ മുമ്പോട്ട് കൊണ്ടുപോയ ഈ സമൂഹം സോഷ്യൽ മീഡിയ കാലത്ത് മാറി ചിന്തിച്ചപ്പോഴാണ് നാട്ടുകാർ അവർക്കെതിരെ തിരിയുന്നത്. അതുകൊണ്ട് നിങ്ങളിപ്പോഴും ലെഫ്റ്റ് ലിബറൽ ഇസ്ലാമിക ചിന്താഗതി നിലനിർത്തണമെങ്കിൽ നിങ്ങൾ വലതുപക്ഷ ചിന്തകരെ അടുപ്പിക്കരുത് എന്ന ഒരു നറേറ്റീവാണ് അവരിപ്പോൾ കൊണ്ടുവരുന്നത്. ഇതിന്റെ തുടർച്ചയായി മാത്രമേ കഴിഞ്ഞ ദിവസം കേരളത്തിലെ പുരോഗമന സ്ത്രീപക്ഷവാദികളായ നിരവധി പേർ ഒരുമിച്ചിറക്കിയ സ്റ്റേറ്റ്മെന്റിനെ സമീപിക്കാൻ പാടുള്ളൂ. എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് CS ചന്ദ്രികയുടെ പോസ്റ്റിലൂടെയാണ്. എഴുത്തുകാരിയും ഫെമിനിസ്റ്റും പുരോഗമനവാദിയുമായ CS ചന്ദ്രികയെ ഞാൻ ഏറെ ആദരവോടെ കാണുന്നയാളാണ്. അവരുമായുള്ള എൻ്റെ രാഷ്ട്രീയ ഭിന്നത അവരെ ബഹുമാനിക്കുന്നതിനും വായിക്കുന്നതിനും ഒരു തടസ്സമായി എനിക്ക് അനുഭവപ്പെട്ടിട്ടേയില്ല. CS ചന്ദ്രികയുടെ നേതൃത്വത്തിൽ കുറേയധികം വനിതകൾ ഒപ്പുവെച്ചൊരു പ്രസ്താവന സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വ്യാപകമാണ്. അതിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഒരു പേര് സ്വപ്ന സുരേഷിൻ്റെതാണ്. ഈ സ്വപ്ന സുരേഷ് വിവാദമായ സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതിയായ സ്വപ്ന സുരേഷ് ആണോ അതോ മറ്റേതെങ്കിലും സ്വപ്ന സുരേഷ് ആണോ എന്നെനിക്ക് വ്യക്തതയില്ല. എന്നാലും ഈ പ്രസ്താവന ഞെട്ടലോടുകൂടിയാണ് ഞാൻ വായിച്ചത്. ആ പ്രസ്താവന ശ്രീജിത്ത് പണിക്കർക്കെതിരെയാണ്. CS Chandrika Sindhu സൂര്യകുമാറും ഹർഷൻ പൂപ്പാറക്കാരനുമടക്കം 26 പേരെ ടാഗ് ചെയ്തുകൊണ്ട് ഇങ്ങനെ എഴുതി: ശ്രീജിത്ത് പണിക്കർക്കെതിരെ കേസെടുത്ത് അറസ്റ്റ് ചെയ്യണം. കേരള ഫെമിനിസ്റ്റ് ഫോറം മുഖ്യമന്ത്രിക്ക് നൽകുന്ന തുറന്ന പരാതി. നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ വിധി വന്നതിന് ശേഷം സാമൂഹ്യ നിരീക്ഷകൻ എന്ന് അവകാശപ്പെടുന്ന ശ്രീജിത്ത് പണിക്കർ എന്നയാൾ ദിനം പ്രതി ഈ കേസ് സംബന്ധിച്ച വീഡിയോകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തു വരുന്നതായി ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. കോടതി വിധി ആർക്കും വിശകലനം ചെയ്യാം എന്ന യുക്തിയുടെ മറവിൽ ഈ കേസ് തന്നെ കളവാണെന്നും തെളിവുകൾ പോലീസ് കൃത്രിമമായി ഉണ്ടാക്കിയതാണെന്നും വസ്തുതകളെ വളച്ചൊടിച്ച് നുണപ്രചരണത്തിലൂടെ എട്ടാം പ്രതിയായ ദിലീപിന് അനുകൂലമായ ഒരു പൊതുബോധം സൃഷ്ടിക്കാനാണ് ഇയാൾ ശ്രമിക്കുന്നത്. എട്ടാം പ്രതി നടൻ ദിലീപിനെ വെറുതെ വിട്ടതുൾപ്പെടെയുള്ള സെഷൻസ് കോടതി വിധിക്കെതിരെ സർക്കാരും ലൈംഗികാക്രമണ കേസിലെ ഇരയായ നടിയും ഹൈക്കോടതിയിൽ അപ്പീൽ നൽകുവാൻ തയ്യാറെടുക്കുമ്പോഴാണ് ഇയാൾ ഇത്തരത്തിൽ PR work ചെയ്യുന്നത്. ഹൈക്കോടതിയിലും തുടർന്ന് സുപ്രീം കോടതി വരെയും എത്താൻ സാധ്യതയുള്ള താരതമ്യങ്ങൾ ഇല്ലാത്ത ഈ കേസിൽ ഇന്നും ഇപ്പോൾ രക്ഷപ്പെട്ട നടന് വേണ്ടി നടക്കുന്ന വലിയ ആസൂത്രിത നീക്കത്തിന്റെ ഭാഗമാണ് ദിവസേനയുള്ള ഈ വീഡിയോ സംപ്രേഷണം. അന്വേഷണ ഉദ്യോഗസ്ഥരെയും പ്രോസിക്യൂഷനെയും താഴ്ത്തിക്കെട്ടുന്ന ബോധപൂർവമായ ഇത്തരം പ്രവർത്തനങ്ങൾ ഈ കേസിന്റെ സ്വതന്ത്രമായ ഭാവി നടപടികളെ ബാധിക്കുവാൻ കാരണമാകും. ഇതിനകം തന്നെ അത്യധികം പീഡനങ്ങൾ നേരിടേണ്ടി വന്ന പരാതിക്കാരിയെ സമൂഹത്തിന് മുമ്പിൽ കൂടുതൽ അപമാനിക്കുവാനും തെറ്റിദ്ധാരണകൾ പരത്താനും ഒറ്റപ്പെടുത്താനും കൂടിയാണ് ഈ വീഡിയോകൾ സാമൂഹ്യ മാധ്യമത്തിലൂടെ പ്രചരിപ്പിക്കുന്നത്.
അതുകൊണ്ട് ശ്രീജിത്ത് പണിക്കർ എന്നയാൾക്കെതിരെ ഉടനടി കേസെടുത്ത് ഇത് സംബന്ധിച്ച വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ നിന്നും ഉടൻ നീക്കം ചെയ്യണമെന്നും അത് പ്രചരിപ്പിക്കുന്നവർക്കെതിരെ കടുത്ത നിയമ നടപടി എടുക്കണമെന്നും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. അഭ്യർത്ഥന ഒപ്പിട്ടിരിക്കുന്നവർ K Ajitha, Eliyamma Vijayan, Mercy Alexander, CS Chandrika, advocate Asha Unnithan, advocate Asha Achi Joseph, doctor Binitha Thampi, Sreeja P, Anitha VR, Vasantha P, Rajalakshmi KM, Sheeba George, Rathi Menon, Shiji Johnson, Rilfa Rose Joseph, Swapna Suresh, doctor Jancy Jose, Savithri KK, Sonia George, Hameeda CK, R Parvathi Devi, Geetha Naseer, Suja Susan George, Sudha Devayani, Rajarajeshwari, advocate Jalaja Madhavan, KV Bhadrakumari, Sulfith M, Kusuman Joseph, Neju Ismail, Rilfa Rose Joseph, Divya Divakar, Gargi Harithakam, Sajitha Madathil, Geetha Thankamani, Rajitha G, Iris, advocate Sandhya, Seetha Dasan, Beenamol SG, Rohini Muthoor, Sheethal Shyam, Sreeja Neyyattinkara. ഇത്രയും പേരാണ്. ഇവരിൽ മിക്കവരെയും എനിക്കറിയാം. ശ്രീജ നെയ്യാറ്റിൻകരയെ പോലുള്ള ചിലരെ ഒഴിച്ച് മിക്കവരോടും എനിക്ക് ആദരവുമാണ്. ഇവരുടെയൊക്കെ പൊതു നിലപാടുകളെ യോജിക്കുന്ന വ്യക്തി എന്ന നിലയിൽ ഇത് വളരെ നിരാശയുണ്ടാക്കി എന്ന് പറയട്ടെ. ആക്രമിക്കപ്പെട്ട നടിയോടൊപ്പം നിൽക്കേണ്ട ഉത്തരവാദിത്തമുണ്ട്. അവരെ അപമാനിക്കാൻ ആര് ശ്രമിച്ചാലും അതിനെ എതിരിടേണ്ടതുണ്ട്. നടി കഴിഞ്ഞ ദിവസം പരാതിപ്പെട്ടതനുസരിച്ച് മാർട്ടിൻ്റെ വീഡിയോ പ്രചരിപ്പിച്ചവർക്കെതിരെ, അത് വസ്തുതയാണ് എന്ന തരത്തിൽ പ്രസംഗിക്കുന്നവർക്കെതിരെ കേസെടുക്കുന്നതിൽ ഒരു തെറ്റുമില്ല. അത് നീതിന്യായ വ്യവസ്ഥയെ അപമാനിക്കുന്നതിനും അതിജീവിതയെ പരിഹസിക്കുന്നതിനുമുള്ള നീക്കത്തിന്റെ ഭാഗമാണ്. എന്നാൽ ശ്രീജിത്ത് പണിക്കർ ഇതുവരെ അതിജീവിതയെ പരിഹസിക്കുന്ന തരത്തിലോ അപമാനിക്കുന്ന തരത്തിലോ ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല. അതിജീവിതയുടെ ദുരവസ്ഥയിൽ വേദനിക്കുകയും അവരെ പിന്തുണയ്ക്കുകയും ചെയ്യുന്ന വ്യക്തി തന്നെയാണ്. എന്നാൽ അതിൻ്റെ പേരിൽ ദിലീപിൻ്റെ പേരിലുള്ള കേസിനെ കുറിച്ച് മിണ്ടരുത് എന്ന് പറയുന്നത് അയുക്തി നിറഞ്ഞതാണ്. ഏതാണ്ട് 7ഓ 8ഓ എപ്പിസോഡുകളായി ശ്രീജിത്ത് പണിക്കർ ദിലീപ് കേസിലെ വിചാരണ കോടതിയുടെ വിധി വിലയിരുത്തി വരുന്നു. ഏതൊരു സാധാരണക്കാരനും അവകാശമുള്ള കാര്യം മാത്രമാണ് ശ്രീജിത്ത് ചെയ്യുന്നത്. ഇരയെ അപമാനിക്കാതെ കോടതിയുടെ കണ്ടെത്തലുകളും കോടതിയുടെ മുമ്പിലെത്തിയ സാക്ഷികളുമൊക്കെ വിലയിരുത്തിക്കൊണ്ട് എത്രമാത്രം ഈ അന്വേഷണ സംഘം പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടു എന്ന് ശ്രീജിത്ത് പണിക്കർ വ്യക്തമാക്കുന്നു. ശ്രീജിത്ത് പണിക്കർ ഇരയെ അപമാനിക്കുന്നില്ല, അതിജീവിത പീഡനത്തിന് ഇരയായില്ല എന്ന് പറയുന്നവരെ പിന്തുണയ്ക്കുന്നില്ല. പക്ഷേ കേസിൽ പ്രോസിക്യൂഷൻ ഉണ്ടായിരിക്കുന്ന പാളിച്ചകൾ ചൂണ്ടിക്കാട്ടുന്നു, അതിജീവിതയോടുള്ള സഹതാപം നിലനിർത്തിക്കൊണ്ട്. ഈ പരമ്പര സാധാരണ മനുഷ്യർക്കിടയിൽ ഈ കേസിൽ ദിലീപിനെ രക്ഷിക്കാൻ വേണ്ടി നിയമ സംവിധാനങ്ങൾ അട്ടിമറി നടത്തി എന്ന് പറയുന്ന കള്ളപ്രചരണത്തിന് എതിരായി മാറുന്നു. ഒരു കൂട്ടർ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത് ദിലീപ് പണം കൊടുത്ത് വിധി വാങ്ങി എന്നാണ്. അത് തെറ്റാണ്, പ്രോസിക്യൂഷന്റെ പരാജയമാണ് എന്ന് ജനങ്ങൾക്ക് ബോധ്യമാകുന്ന തരത്തിൽ ശ്രീജിത്ത് പണിക്കരുടെ പരമ്പര മുമ്പോട്ട് വന്നപ്പോൾ ശ്രീജിത്തിനെ തന്നെ അറസ്റ്റ് ചെയ്യണം, ജയിലിലടയ്ക്കണം, നിരോധിക്കണം എന്നൊക്കെ പറയുന്നത് വിചിത്രമായ വാദമാണ്.
ഇവരൊക്കെയാണ് അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, പുരോഗമനവാദത്തിന് വേണ്ടി നിലപാടെടുക്കുന്നവരെ എന്നത് എന്നെ അത്ഭുതപ്പെടുത്തുന്നു. ശ്രീജിത്ത് പണിക്കർക്ക് നിയമത്തിന്റെ പരിധിയിൽ നിന്നുകൊണ്ട് എന്തു നിലപാടും പറയാൻ അവകാശമുണ്ട്. ഭരണഘടന നൽകുന്ന ആ അവകാശം തന്നെയാണ് ഇവിടെ രാജ്യത്തിനെതിരെ പോലും സംസാരിക്കാൻ പലരെയും പ്രേരിപ്പിക്കുന്നത് എന്ന് ബഹുമാനപ്പെട്ട ഫെമിനിസ്റ്റുകൾ മറക്കരുത്. ശ്രീജിത്ത് പണിക്കർ നിയമത്തിന്റെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് അദ്ദേഹത്തിന് ഉത്തമ ബോധ്യമുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അസഹിഷ്ണുത കാണിക്കുന്നത് അദ്ദേഹത്തിന് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയാത്തതുകൊണ്ട്, അദ്ദേഹം പറയുന്ന വാദങ്ങൾ ഖണ്ഡിക്കാൻ കഴിയാത്തതുകൊണ്ടല്ലേ? ഇത് എന്തുതരം ജനാധിപത്യമാണ്? ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും വരെ പോകും എന്ന് പറയുമ്പോൾ ഹൈക്കോടതിയിൽ ചെന്നാലും ഇത് തന്നെയായിരിക്കും അവസ്ഥ എന്ന് നിങ്ങൾക്കിപ്പോഴും ഉത്തമ ബോധ്യമുണ്ട് എന്ന് പറയുകയല്ലേ? വിചാരണ കോടതിയിലും ഹൈക്കോടതിയിലും കിട്ടാത്ത നിങ്ങൾ അവകാശപ്പെടുന്ന നീതി സുപ്രീം കോടതിയിൽ കിട്ടും എന്ന് പറയുന്നതും തെറ്റിദ്ധാരണാജനകമല്ലേ? നിങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന ഒരു നീതിബോധം തന്നെ പൊതുസമൂഹം വിശ്വസിക്കണം എന്ന് ശാഠ്യം പിടിക്കുന്നത് എന്തിനാണ്? വാസ്തവത്തിൽ ഭരണഘടനയെ, കോടതിയെ നിങ്ങൾ അധിക്ഷേപിക്കുകയാണ്. നിയമത്തിന്റെ ഉള്ളിൽ ഒതുങ്ങി നിന്നുകൊണ്ട് തൻ്റെ അഭിപ്രായ സ്വാതന്ത്ര്യം പറയുന്ന ശ്രീജിത്ത് പണിക്കറെ ഇരയെ അപമാനിക്കാതെ കേസിൽ പ്രോസിക്യൂഷനും സർക്കാരുമൊക്കെ എങ്ങനെ പരാജയപ്പെട്ടു എന്ന് ജനങ്ങളോട് പറയുന്ന ശ്രീജിത്ത് പണിക്കരെ ഭയപ്പെടുന്നത് എന്തിനാണ്? ശ്രീജിത്ത് പണിക്കർ എന്ന നിരീക്ഷകൻ എല്ലാവരുടെയും ഉറക്കം കെടുത്തുകയാണ്. ശ്രീജിത്തിനെ കയ്യാമം വെച്ച് ജയിലിലടച്ച മതിയാവൂ എന്ന് പിണറായി ചിന്തിച്ചാൽ അത്ഭുതപ്പെടേണ്ടതില്ല. ആ പിണറായിയോട് ജനാധിപത്യ വിരുദ്ധ പ്രവൃത്തി ചെയ്യാൻ നിങ്ങൾ ആഹ്വാനം ചെയ്യുമ്പോൾ ജനാധിപത്യത്തെ അട്ടിമറിച്ചുകൊണ്ട് മൈക്കിനെതിരെയും പാട്ടിനെതിരെയും ഒക്കെ കേസെടുക്കുന്ന പിണറായിയോട് നിങ്ങൾ ആവശ്യപ്പെടുന്നത് നിയമം അനുശാസിക്കുന്ന പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് സംസാരിക്കുന്ന ഒരു മനുഷ്യനെ ജയിലിലടയ്ക്കാനല്ലേ? ഇത്തരമൊരു ആഹ്വാനം ആവേശത്തോടെ ഏറ്റെടുത്ത് നാളെ ശ്രീജിത്ത് പണിക്കരെ ജയിലിലടയ്ക്കാൻ പിണറായി വിജയൻ വലവീശി കാത്തിരുന്നാൽ അത്ഭുതപ്പെടാൻ കഴിയുമോ? പക്ഷേ അത്തരമൊരു സാഹസത്തിന് പിണറായി മുതിർന്നാൽ ഫാസിസ്റ്റ് സർക്കാരിൻ്റെ കാടത്തത്തിനെതിരെ കമ്മ്യൂണിസ്റ്റുകാർ പോലും രംഗത്ത് വരും എന്ന് നിങ്ങൾ തിരിച്ചറിയുക. അന്ന് നിങ്ങളെ പ്രോത്സാഹിപ്പിച്ച ഈ ഫെമിനിസ്റ്റുകളൊക്കെ ഓടിയൊളിക്കും. അവർ ഞങ്ങളിത് പറഞ്ഞില്ല എന്ന് പറഞ്ഞ് തടിതെപ്പും എന്ന് പിണറായി തിരിച്ചറിയുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.